മണ്ണാൻ-വണ്ണാൻ സമുദായ സംഘം ഉദുമ ഏരിയ സമ്മേളനം പാലക്കുന്നിൽ സമാപിച്ചു. എല്ലാ എയ്ഡഡ് മേഖലയിലും പട്ടികജാതി പട്ടികവർഗ സംവരണം നടപ്പിലാക്കണമെന്ന് സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിലെ മുഴുവൻ എയ്ഡഡ് മേഖലയിലും പട്ടികജാതി പട്ടികവർഗ സംവരണം നടപ്പിലാക്കണമെന്ന് മണ്ണാൻ-വണ്ണാൻ സമുദായ സംഘം ഉദുമ ഏരിയ സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പാലക്കുന്നിലെ മർച്ചന്റ് നേവി ക്ലബ്ബ് ഹാളിൽ നടന്ന സമ്മേളനം സംഘടനയുടെ Kasaragod ജില്ലാ പ്രസിഡന്റ് ചന്ദ്രാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
MVSS രൂപം കൊണ്ട് 21-ാം വാർഷികമാണ്. 2004-ൽ കോഴിക്കോട് വെച്ച് രൂപം കൊണ്ട ഇതാണ് MVSS. അതിനു മുമ്പ് നമുക്കറിയാം, നമ്മുടെ കുഞ്ഞിരാമാഷും ബാലകൃഷ്ണേട്ടനൊക്കെ മുമ്പ് കേരള പെരുവണ്ണാൻ സംഘം, വണ്ണാൻ സമുദായ സംഘം, ഇങ്ങനെ പ്രാദേശികമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് മാത്രം പല സംഘടനകളും നിലവിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ സമുദായത്തിന്റെ ഉന്നമനത്തിനും അവകാശ സംരക്ഷണത്തിനും വേണ്ടി രൂപം കൊടുത്ത ഈ സംഘടനയ്ക്കും ഇപ്പോൾ ആവശ്യമില്ല എന്നൊരു ചിന്ത നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങൾ കുറവാണെന്നാണ് ഇപ്പം ധരിക്കുന്നത്. പെരുവണ്ണാൻ പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ പിന്നെ മുമ്പത്തെ രഘുത്തമൻ സാറിനെ പോലെ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിരാം മാഷൊക്കെ കഥയൊക്കെ അറിയാം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ, ചെറുപ്പക്കാർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് പുരുഷോത്തമൻ അധ്യക്ഷനായി. കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ തെയ്യം കലാ അക്കാദമിയുടെ ആദരവ് നേടിയ കൃഷ്ണൻ master Kuttikol, Upendran Ravaneswaram, folklore academy award ജേതാവ് സുകുമാരൻ പെരിയ കർണമൂർത്തി എന്നിവരെയും മറ്റു മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും അംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ അധ്യയന വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികളെയും സമ്മേളനവേദിയിൽ അനുമോദിച്ചു. ഏരിയ സെക്രട്ടറി രാജേന്ദ്രൻ പള്ളിക്കര പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി അമ്മിണി പരവനടുക്കം വരവ് ചെലവ് കണക്കും ജില്ലാ സെക്രട്ടറി ശശിധരൻ ബാര സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് മോഹൻ രാമരം, MVSS ജില്ലാ ട്രഷറർ ഡോക്ടർ ബാലകൃഷ്ണൻ, സംസ്ഥാന vice president Achuthan Tanur, Kanhangad area president Rameshan, Kasaragod area secretary Arunkumar, Uduma area രക്ഷാധികാരി വി കുഞ്ഞിരാമൻ എന്നിവർ സംസാരിച്ചു. ഉദുമ ഏരിയ സെക്രട്ടറി രാജേന്ദ്രൻ പള്ളിക്കര സ്വാഗതവും സതീശൻ പള്ളിക്കര നന്ദിയും പറഞ്ഞു. ഏരിയ കമ്മിറ്റിയുടെ ഭാരവാഹികളായി പ്രസിഡന്റായി പുരുഷോത്തമൻ പെരിയയെയും സെക്രട്ടറിയായി രാജേന്ദ്രൻ പള്ളിക്കരയെയും ട്രഷററായി വി അമ്മിണി പരവനടുക്കത്തെയും വീണ്ടും തെരഞ്ഞെടുത്തു. News bureau, Uduma.